ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതിയെ ഗുജറാത്തിലെത്തി അറസ്റ്റ് ചെയ്ത് കേരള പോലീസ്. ഗുജറാത്ത് സൂറത്ത് മംഗൽമൂർത്തി അപ്പാർട്ട്മെന്റ്സിൽ റീടൈം കീർത്തിബായ് ഹക്കാനിയെയാണ് തടിയിട്ടപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാജ ട്രേഡിംഗ് ആപ്പിന്റെ മറവിൽ കിഴക്കമ്പലം മുറിവിലങ്ങ് സ്വദേശിയുടെ ഏഴ് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. പ്രതി ഇയാളുമായി സമൂഹമാധ്യമത്തിലൂടെയായിരുന്നു ബന്ധം സ്ഥാപിച്ചത്. ഓൺലൈൻ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻ ലാഭം വാഗ്ദാനം ചെയ്തു. പ്രതി അയച്ചുകൊടുത്ത ആപ്പ് വഴിയാണ് സാമ്പത്തിക ഇടപാട് നടന്നത്. ഫെബ്രുവരി പതിനേഴ് മുതൽ മാർച്ച് ഏഴ് വരെയുള്ള തീയതികളിൽ വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിച്ചു. തുടർന്ന് ആപ്പിന്റെ വാലറ്റിൽ കാണപ്പെട്ട ലാഭവിഹിതം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതി കമ്മീഷൻ ആവശ്യപ്പെട്ടു. പിന്നീടാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. ഉടനെ തടിയിട്ടപറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി കേസ് രജിസ്റ്റർ ചെയ്തു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഗുജറാത്ത് സൂറത്ത് സ്വദേശിയാണെന്ന് കണ്ടെത്തി. അന്വേഷണ സംഘം സൂറത്തിൽ ഒരാഴ്ച വേഷം മാറി താമസിച്ചു. സമ്പന്നർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലായിരുന്നു പ്രതിയുടെയും താമസം. പിടികൂടാൻ ശ്രമിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഒരുപാട് ദൂരം പിന്തുടർന്ന് സാഹസികമായാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് നാട്ടിലെത്തിച്ചത്. ഏഴ് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപ ഗുജറാത്തിലെ സൂറത്തിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഖത്തർ ഗ്രാം ബ്രാഞ്ചിലെ പ്രതിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളതെന്ന് കണ്ടെത്തി. A S P Shakti Singh Arya, inspector P J Kuriakose, S I A H Ajimon, senior C P O K K Shibu, C P ഒമാരായ Mithun Mohan, K Vinod, cyber cell team തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.